എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നലത്തെ എപ്പിസോഡ് ആരും കണ്ടില്ലെങ്കിൽ ചാനൽ കയറി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം നമ്മുടെ കൃഷ്ണ ഇറങ്ങുന്ന സമയത്താണ് ഗാഥ പുറകെ ചെന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. മേലാൽ ഈ പരിസരത്ത് കണ്ടുപോരുന്നും ഇനി നവീനെ കാണാൻ ശ്രമിക്കരുതെന്നൊക്കെ ഒരു ഓർഡർ കൊടുക്കുകയാണ് കൃഷ്ണ. അപ്പോൾ കൃഷ്ണ അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തിരികെ പോവുകയാണ്. തിരികെ വീട്ടിലെത്തുമ്പോഴത്തേനും അവിടെ കാത്തിരിക്കുന്നത് കൃഷ്ണയ്ക്ക് നല്ല ഇതൊന്നുമല്ല. അങ്ങനെ തങ്കം ഒരുപാട് വഴക്കൊക്കെ പറയുന്നു. അപ്പോൾ തങ്കം പറയുന്നു, നിനക്ക് സിതാര മേഡത്തെ കാണുമ്പോൾ അതിന്റെ ഒരു കടം, മുത്തശ്ശിയെ കാണുമ്പോൾ അതിന്റെ ഒരു കടം, അങ്ങനെ വഴക്ക് പറയുകയാണ്. അപ്പോൾ ഈ വഴക്ക് പറയുന്ന സമയത്ത് കൃഷ്ണ പറയും, എന്നാൽ പിന്നെ ഞാൻ ഇനി എവിടെയും പോകുന്നില്ല എന്നുള്ള രീതിയിൽ അങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോവാണ്. കൃഷ്ണയ്ക്ക് അവിടുന്ന് വന്നതിന്റെ ഒരു വിഷമവും സങ്കടവും എല്ലാം ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും തന്റെ സ്വന്തം കഴുത്തിൽ താലി കെട്ടിയ പുരുഷനെ ഉപ വിട്ടിട്ടാണ് കൃഷ്ണ വന്നിരിക്കുന്നത്. അതിന്റേതായ വിഷമങ്ങളും സങ്കടങ്ങളെല്ലാം കൃഷ്ണയ്ക്കുണ്ട്. അതിന്റെ ഇടയിലാണ് ഈ തങ്കവും എല്ലാവരും കൂടി ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കളരിക്കൽ വീടാണ്. കളരിക്കൽ വീണ്ടും വീണ്ടും പ്രശ്നം തുടങ്ങുകയാണ്. കാരണം കൃഷ്ണ അവിടെയുള്ള സമയത്ത് യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഗാഥയുടെ യഥാർത്ഥ സ്വഭാവം വീണ്ടും പുറത്തേക്ക് വരികയാണ്. ഗാഥ എത്രയൊക്കെ നന്നാകാൻ ശ്രമിച്ചാലും ഗാഥയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ അവിടെ എല്ലാവരും നിൽക്കുന്ന സമയത്ത് അവിടെ എന്തോ പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുന്നു. ആ സമയത്ത് ഈ ഗാഥ ടേബിളിലിരുന്ന് എന്തോ ഫ്രൂട്ട്സ് എന്തോ തട്ടിക്കളയുകയാണ്. അപ്പം മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം മുത്തശ്ശി പറയുന്നത്, എന്താ മോളെ കാണിക്കുന്നതെന്ന്. അപ്പോൾ പറയും, ഞാൻ ഞാൻ സിതാര ശ്രീനിവാ ഗാഥാ ശ്രീനിവാസനാണെങ്കിൽ എന്നെ നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ഇനിയും ചെയ്യുന്നു പറഞ്ഞിട്ട് അടുത്തൊരു ഫ്രൂട്ട്സിന്റെ ബോക്സും കൂടെ എടുത്ത് നിലത്തടിച്ച് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട് നിർമ്മലയും എല്ലാവരും ഒന്ന് ഞെട്ടിത്തെറിക്കും. കാരണം പെട്ടെന്നാണല്ലോ ഈ ഗാഥയുടെ സ്വഭാവം മാറിയെന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരുന്നത്. അങ്ങനെ മുത്തശ്ശി ഒരു അടി വെച്ച് കൊടുക്കുകയാണ്. ഇതാണ് പ്രൊമോയിലുള്ളത്. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank you.